ലോകത്തിലെ ഏറ്റവും ആഴമേറിയ നീന്തൽക്കുളം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? നമുക്ക് നോക്കാം. ദുബായിലെ ഡീപ് ഡൈ ദുബായ് എന്നറിയപ്പെടുന്ന കുളമാണ് ഇത്. ലോക റെക്കോർഡ് ബ്രേക്കിംഗ് സൗകര്യം സാഹസികത ഇഷ്ടപ്പെടുന്നവരെ മറ്റൊരു ലോകത്തിലേക്ക് കടക്കാൻ അനുവദിക്കുന്നു. 60 മീറ്റർ ആഴമുള്ള മനുഷ്യനിർമ്മിത അണ്ടർ വാട്ടർ വേൾഡാണിത്. ലോകത്തിലെ ഏറ്റവും ആഴമേറിയ കുളം ചില ആവേശകരമായ അനുഭവങ്ങൾക്ക് അനുയോജ്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മോൾ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം എന്നിവയ്ക്ക് പ്രശസ്തമായ ദുബായ് ഇപ്പോൾ പൂളിന്റെ കാര്യത്തിലും പ്രശസ്തി നേടിയിരിക്കുകയാണ്. പരിശീലനത്തിനും വിനോദ ആവശ്യങ്ങൾക്കുമുള്ള ഇൻഡോർ സ്കൂബ ഡൈവിംഗ് സൗകര്യമാണ് കുളം. കുളത്തിന്റെ മറ്റൊരു ആകർഷണീയമായ സവിശേഷത ആളുകൾക്ക് പൂളിന്റെ അടിയിൽ ചെസ്സും ടേബിൾ ഫുട്ബോളും കളിക്കാമെന്നതാണ്. കുളത്തിൽ മറ്റൊരു അണ്ടർ വാട്ടർ ഫിലിം സ്റ്റുഡിയോയുമുണ്ട്. അതുകൂടാതെ ഒരു വീഡിയോ എഡിറ്റിംഗ് റൂമും ലഭ്യമാണ്. 1500 ചതുരശ്ര മീറ്റർ മുത്തുച്ചിപ്പി ആകൃതിയിലുള്ള ഘടനയിലാണ് ഇൻഡോർ പൂൾ നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ മുങ്ങൽ വിദഗ്ധർക്ക് പര്യവേക്ഷണം ചെയ്യാൻ കഴിയുന്ന വെള്ളത്തിനടിയിൽ മുങ്ങിയതും ഉപേക്ഷിക്കപ്പെട്ടതുമായ ഒരു നഗരവുമുണ്ട്. അത്യാധുനിക ലൈറ്റിംഗും ശബ്ദ സംവിധാനങ്ങളും പൂളിലേക്ക് അധിക ഊംഫ് ഫാക്ടർ ചേർക്കുന്നു. കുളം താപനില നിയന്ത്രിക്കുകയും 30 ഡിഗ്രി സെൽഷ്യസ് താപനില നിലനിർത്തുകയും ചെയ്യുന്നു. നേർത്ത വെറ്റ് സ്യൂട്ട് അല്ലെങ്കിൽ നീന്തൽ വസ്ത്രം ധരിക്കാൻ ഇത് സൗകര്യപ്രദമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.